കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി സഞ്ജയ് റോയ് കുറ്റക്കാരനെന്ന് കോടതി. ശിക്ഷാവിധി തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. കൊൽക്കത്ത സീൽദ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിക്കുക. വിശദാംശങ്ങളുമായി രാജേഷ് ചേരുന്നുണ്ട്. രാജേഷ്, കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി സഞ്ജയ് റോയ് എന്ന കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഹരിത, ഇന്ത്യൻ ജനത ഏറ്റവും കൂടുതൽ കാത്തിരുന്ന വിധിയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ആർജിക്കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ട്രെയിനി ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി സഞ്ജയ് റോയ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. കൊൽക്കത്ത സിയാൽദ കോടതിയാണ് ഇപ്പോൾ പ്രതി കുറ്റക്കാരനാണ് കണ്ടെത്തിയിട്ടുള്ളത്. പ്രധാനമായി പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ള സി ബി ഐ ചുമത്തി ചുമത്തിയിട്ടുള്ള മൂന്ന് കേസുകളാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഒന്ന് കൊലപാതകം, രണ്ടാമത് ബലാത്സംഗം, മൂന്ന് മരണകാരണമായ ആക്രമണം. ഇതിൽ പ്രധാനമായി പറയുന്നത് ഈ പ്രതി ഫോറൻസിക് പ്രതിക്കെതിരെ സി ബി ഐ നിരത്തിയ ഫോറൻസിക് തെളിവുകൾ കുറ്റം തെളിയിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇന്ന് തിങ്കളാഴ്ചയോടെ ഈ കേസിൽ ഒരു വിധി പുറപ്പെടുവിക്കും. ഈ പ്രധാനമായി ഇരുപത്തഞ്ച് വർഷത്തിലേറെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് പ്രതി ചെയ്തിരിക്കുന്നതെന്ന് കോടതി ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം പ്രതിയുടെ ഭാഗത്തു നിന്നും പ്രതി കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് പ്രതിയുടെ പ്രതികരണം വന്നിട്ടുള്ളത്. എന്നാലും കുറ്റത്തിന് പിന്നിലെ യഥാർത്ഥ കുറ്റവാളി കണ്ടെത്തുമെന്നും പ്രതി സഞ്ജയ് റോയ് കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കേസ് പരിശോധിച്ചാൽ അറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒമ്പതിന് യുവ ഡോക്ടറെ ഈ സെമിനാർ ഹാളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്നുള്ള വലിയ പ്രതിഷേധം ഈ മറ്റേ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ രാഷ്ട്രീയ രാഷ്ട്രീയമായി ഒരു ആയുധമാക്കിയ ഒരു വലിയ പ്രക്ഷോഭങ്ങൾ, രാജ്യവ്യാപകമായുള്ള ഡോക്ടർമാരുടെ പ്രക്ഷോഭം, സ്ട്രൈക്ക്, സമരം തുടങ്ങിയ എല്ലാ സാഹചര്യത്തിലാണ് സുപ്രീം കോടതി ഈ കേസ് സി ബി ഐക്ക് വിടുന്നത്. പിന്നീടുള്ള വിചാരണകൾ കുറ്റം തെളിയിക്കാനുള്ള കൊൽക്കത്ത സിയാദ കോടതിയുടെ ചീഫ് ജുഡീഷ്യൽ സെക്ഷൻസ് കോടതി മജിസ്ട്രേറ്റ് കോടതി അനിൽ അനിർബാദ് ദാസിനാണ് ഇന്ന് വിധി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇന്ത്യയെ ഇന്ത്യയെ ആകെ ഉടച്ച അല്ലെങ്കിൽ ഒരു യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊല ഇതൊരു രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധം വന്നിരുന്നു. അതിനാണ് ഇന്ന് ഇന്നത്തോടെ ഇന്നത്തോടെ അതിനൊരു വിധി അതിന് തീരുമാനമായിരിക്കുന്നു. പ്രധാനമായും സഞ്ജയ് റോയ് കുറ്റക്കാരനാണെന്ന് സിയാദ കോടതി വിധി വിധിച്ചിരിക്കുകയാണ്. ഇതിന്റെ ശിക്ഷാവിധി തിങ്കളാഴ്ച അറിയും. അതൊരു സമൂഹത്തിന് ഒരു ഇനിയൊരു ഇനിയൊരു ഇര ഉണ്ടാവാതിരിക്കുള്ള ഒരു വലിയ കാരണമാ കാരണമായി തീരാം എന്നത് എന്ന് ആവർത്തിക്കുന്നു. അതുപോലെ തന്നെ ഈ തിങ്കളാഴ്ച വരുന്ന വിധി ഇനിയൊരു ഇര ഇന്ത്യയിൽ ഉണ്ടാവാതിരിക്കാൻ എന്ന പ്രതീക്ഷയായിരിക്കും ഈ വിധിയിൽ നിന്ന് മുന്നോട്ട് വെക്കുന്നത്. ഹരിത.